يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ബയ്യിന ആണ്. രണ്ട് മൂന്ന് ആയത്തുകളാണ് പഠിച്ചത്. അതുപോലെ തന്നെ സൂറയുടെ അതിൻ്റെ ആശയവും അത് ഇറങ്ങാനുണ്ടായ വിഷയങ്ങളും അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായി പഠിച്ചു. വളരെ പ്രത്യേകമായി കഴിഞ്ഞ ക്ലാസ്സിൽ ഒന്നാമത്തെ ആയത്തിൽ വരുന്ന തജ്വീദിൻ്റെ നിയമങ്ങളും നമ്മൾ ചെറിയ തോതിൽ മനസ്സിലാക്കി. അതൊക്കെ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ആ തജ്വീദിൻ്റെ നിയമങ്ങൾ പാലിക്കാറുണ്ട് എന്ന് കരുതുകയാണ്. പ്രത്യേകിച്ച് സാക്കിനായ മീമിൻ്റെ നിയമങ്ങൾ, സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും നിയമങ്ങൾ, ഇത് രണ്ടുമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. പല ആളുകളുടെയും ആവശ്യപ്രകാരമാണ് അങ്ങനെ ഒരു തജ്വീദ് കൂടെ ചില ആയത്തുകൾക്കിടയിൽ നമ്മൾ പറയുന്നത്. എന്തായാലും മൂന്ന് ആയത്തുകളുടെ അർത്ഥമാണ് നമ്മൾ പഠിച്ചത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലം യകുനിൽ ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന റസൂലുൻ മിനല്ലാഹി യത്ലു സുഹഫൻ മുതഹറ ഫീഹാ കുതുബുൻ ഖയ്യിമ. ഈ മൂന്ന് സൂറയുടെയും അർത്ഥവും ആശയവും നമ്മൾ പറഞ്ഞിരുന്നു. അതൊന്ന് ചുരുക്കി പറയാം, ഒരു ഓർമ്മ കിട്ടാൻ വേണ്ടി. യാതൊരു വക്രതയുമില്ലാത്ത നിയമവിധികളുള്ള പരിശുദ്ധമായ ഏടുകളിൽ രേഖപ്പെടുത്തിയ ഖുർആൻ വാക്യങ്ങൾ ഓതിക്കേൾപ്പിക്കുന്ന ഒരു റസൂൽ, അതായത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നതുവരെ വേദക്കാരായ യഹൂദികളും ക്രിസ്ത്യാനികളും ബിംബാരാധകരായ മുശ്രിക്കുകളും പിഴച്ച മാർഗത്തിൽ തന്നെ നിലനിന്ന് വരികയായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരികയും സത്യം വെളിവാകുകയും ചെയ്തപ്പോൾ, സത്യം അവർക്ക് മനസ്സിലാവുകയും ചെയ്തപ്പോൾ സത്യാന്വേഷികളായ ആളുകൾ വിശ്വസിക്കുകയും സന്മാർഗികളാവുകയും ചെയ്തു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടി, തങ്ങളുടെ കൂടെ കൂടി. അതേസമയം മർക്കടമുഷ്ടിക്കാരായ നേരത്തെ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട യഹൂദികളും ക്രിസ്ത്യാനികളും ബിംബാരാധകരും അവർ തുടർന്നു വന്നിരുന്ന ആ പിഴച്ച വഴിയിൽ തന്നെ തുടരുകയും ഉണ്ടായി. ഇതാണ് ആദ്യത്തെ മൂന്ന് ആയത്തുകളുടെ സാരം. അർത്ഥം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല.
ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് നാലാമത്തെ ആയത്താണ് നമുക്ക് പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ തഫറഖ അല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിന വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാഅ വയുഖീമുസ്സലാത്ത വയുഅ്തുസ്സകാത്ത വദാലിക ദീനുൽ ഖയ്യിമ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. നാലാമത്തെ ആയത്താണ് നമ്മൾ ആദ്യം ഓതിയത്. വമാ തഫറഖ അല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിന. വമാ തഫറഖ ഭിന്നിക്കുകയുണ്ടായിട്ടില്ല, ഭിന്നിച്ചിട്ടില്ല. ആര് ഭിന്നിച്ചിട്ടില്ല? അല്ലദീന ഊതുൽ കിതാബ, വേദം നൽകപ്പെട്ട ആളുകൾ, കിതാബ് നൽകപ്പെട്ട ആളുകൾ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളും ജൂതന്മാരും. ഇല്ലാ മിൻ ബഅദി ശേഷമല്ലാതെ, മാ ജാഅത്ഹും അവർക്ക് വന്നതിനു ശേഷമല്ലാതെ, എന്ത് വന്നതിനു ശേഷമല്ലാതെ, അൽ ബയ്യിന വ്യക്തമായ തെളിവുകൾ വന്നതിനു ശേഷം അല്ലാതെ. വമാ തഫറഖ അല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിന, വേദം നൽകപ്പെട്ട ആളുകൾ തങ്ങൾക്ക് വ്യക്തമായ തെളിവുകൾ വന്നു കിട്ടിയ ശേഷമല്ലാതെ ഭിന്നിക്കുകയുണ്ടായിട്ടില്ല. അപ്പോൾ അവർ ഭിന്നിച്ചത് എപ്പോഴാ? കൃത്യമായ തെളിവുകൾ വന്നതിന് ശേഷമാണ്. അതായത് ഈ പറയപ്പെട്ട ആളുകളൊക്കെ യഹൂദികളായാലും ക്രിസ്ത്യാനികളായാലും, യഹൂദികൾ എന്ന് നമ്മൾ പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ സമൂഹം, അവർക്ക് തുടർന്ന് വരുന്നവരാണ് യഹൂദികൾ എന്ന് പറയപ്പെടുന്നത്. ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ സമൂഹം എന്ന് പറയപ്പെടുന്ന ആളുകൾ, അവരാണ് ക്രിസ്ത്യാനികൾ. അപ്പോൾ ഈ ക്രിസ്ത്യാനികളും ജൂതന്മാരുമെല്ലാം അന്ത്യപ്രവാചകനായ ഒരാളുടെ വരവ് പ്രതീക്ഷിക്കുന്ന ആളുകളായിരുന്നു. എല്ലാവർക്കും അറിയാം, അവരുടെ കിതാബുകളിലൊക്കെ പറയപ്പെട്ട വിഷയമാണിത്. പക്ഷേ ഈ പ്രതീക്ഷിക്കുന്ന വിഷയത്തിൽ അവർക്ക് ഒരു ഭിന്നിപ്പുണ്ടായിരുന്നില്ല. എല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു. യഹൂദികളും പറഞ്ഞിരുന്നു, ക്രിസ്ത്യാനികളും പറഞ്ഞിരുന്നു, ഒരു പ്രവാചകൻ, അന്ത്യപ്രവാചകൻ വരാനുണ്ട്. ഇതിലെല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു. പിന്നെ എപ്പോഴാണ് അവർ ഭിന്നിച്ചത്? അതാണ് അല്ലാഹു തആല പറയുന്നത്, വമാ തഫറഖ അല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിന. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നപ്പോഴാണ്, കൃത്യമായ തെളിവായ ഖുർആനും കൊണ്ട് വന്നപ്പോഴാണ് ഇവർ ഈ അന്ത്യപ്രവാചകന്റെ കാര്യത്തിൽ ഭിന്നിച്ചത്. ആയത്തിൻ്റെ അർത്ഥം ഇപ്പോൾ കൃത്യമായി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതുവരെ അവർക്കൊരു കുഴപ്പമുണ്ടാകുന്നില്ല. തങ്ങൾ വരുന്നത് വരെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗതരാകുന്നത് വരെ വരും എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കം ഉണ്ടാകുന്നില്ല. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ അവർ രണ്ട് വിഭാഗമായി.
അത് ഞങ്ങൾ അംഗീകരിക്കൂല. എന്താ ഞങ്ങൾ ടീമിൽ നിന്ന് എന്താ വരാതിരുന്നത്? ഞങ്ങളെ സമൂഹത്തിൽ നിന്ന് എന്താ പ്രവാചകൻ വരാതിരുന്നത്? എന്തേ അറബികളിൽ നിന്ന് വന്നു? ഇങ്ങനെ പരസ്പരം പാരവെപ്പും അസൂയയുമായി അവർ വീണ്ടും മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ തങ്ങളുടെ കാര്യത്തിൽ തങ്ങൾ വന്നതിന് ശേഷമാണ് അവർ ഭിന്നിച്ചത് എന്നാണ് അള്ളാഹു തആല പറയുന്നത്. അവർക്ക് കൃത്യമായി അറിയാമായിരുന്നു അന്ത്യപ്രവാചകൻ വരുമെന്ന്. അവരുടെ കിതാബുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരിശുദ്ധ ഖുർആനിൽ തന്നെ എമ്പാടും ഈ വിഷയം അള്ളാഹു തആല സൂചിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ ആറാഫിലെ നൂറ്റി അൻപത്തിയേഴാമത്തെ ആയത്തിൽ അള്ളാഹു തആല അത് പറയുന്നുണ്ട്. അല്ലദീന യത്തബിഊന റസൂലൻ നബിയൽ ഉമ്മിയ്യ അല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ. കണ്ടോ, തൗറാത്തിലും ഇഞ്ചീലിലും അവരുടെ അടുക്കൽ എഴുതപ്പെട്ട അവർക്ക് കാണാവുന്ന ഒരു പ്രവാചകർ വരുമെന്ന്. അപ്പോൾ തൗറാത്തിലും ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്, ഇഞ്ചിയിലും ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും വന്നപ്പോൾ അവർ ഭിന്നിച്ചു. ഇനി അടുത്ത ആയത്തിൽ അല്ലാഹു തആല പറയുന്നത് എന്താണെന്നറിയോ? വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാഅ വയുഖീമുസ്സലാത്ത വയുതുസ്സകാ വദാലിക ദീനുൽ ഖയ്യിമ. എന്തേ ഇവരിങ്ങനെ ഭിന്നിച്ചു പോയത്? അതിൻ്റെ ഒരു കാരണം ഉണ്ടായിരുന്നില്ലല്ലോ. അവർ ചെയ്യേണ്ടിയിരുന്ന എന്താ? ശരിക്കും അവരോട് ഞാൻ പറഞ്ഞതെന്താ? അവർ പിന്തിരിഞ്ഞു കളയേണ്ട എന്താവശ്യം ഉണ്ടായിരുന്നത്? അവരോട് ഞാൻ പറഞ്ഞത് കൃത്യമായി മുഖ്ലിസീങ്ങളായി ആത്മാർത്ഥമായി അള്ളാഹുവിനെ ആരാധിക്കണമെന്നും നിസ്കാരവും നോമ്പും ഇതൊക്കെ കൊണ്ടു നടക്കണമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതാണ് ശരിയായ ദീൻ എന്നാ ഞാൻ പറഞ്ഞത്. അത് പറഞ്ഞതിനാണ് അവർ ഈ തട്ടിത്തിരിഞ്ഞ് നടക്കുന്നത്. ഈ ഇത്തരം ഒരു നല്ല കാര്യം പറഞ്ഞാൽ അത് അംഗീകരിക്കല്ലേ മനുഷ്യൻ വേണ്ടത്. അള്ളാഹു തആല പറയുന്നത് നോക്കൂ, വമാ ഉമിറു, അവർ അവരോട് കൽപ്പിക്കപ്പെട്ടിരുന്നില്ല, ഇല്ലാ ലിയഅബ്ദുല്ലാഹ, അള്ളാഹുവിനെ ആരാധിക്കാൻ ഒഴികെ. അവരോട് ആകെ പറഞ്ഞത് അള്ളാഹുവിനെ ആരാധിക്കണമെന്നാണ്. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദു, ഒരു സംഗതി ഇതല്ലാതെ അല്ല എന്ന് പറഞ്ഞാൽ അതാണ് എന്നാണ് അർത്ഥം അല്ലേ? അപ്പോൾ വമാ ഉമിറു, അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല, ഇല്ലാ ലിയഅബ്ദുല്ലാഹ, അള്ളാഹുവിനെ ആരാധിക്കാനല്ലാതെ അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനെ അവരോട് പറഞ്ഞിട്ടുള്ളൂ. എങ്ങനെ ആരാധിക്കാൻ? മുഖ്ലിസീന ലഹു, മുഖ്ലിസീന ലഹുദ്ദീൻ, വിധേയത്വം അള്ളാഹുവിന് മാത്രമാക്കി, ഹുനഫാ, ഋജുമാനസരായി എന്ന് പറഞ്ഞാൽ ഒരു വക്രതയുമില്ലാതെ, വയുഖീമുസ്സലാത്ത, നിസ്കാരം നിലനിർത്താനും അതിനെ അവരോട് പറഞ്ഞിട്ടുള്ളൂ, വയുത്തുസ്സകാത്ത, സക്കാത്ത് കൊടുക്കാനും, വദാലിക ദീനുൽ ഖയ്യിമ, വദാലിക അതാണല്ലോ, ഈ പറഞ്ഞതാണല്ലോ ദീനുൽ ഖയ്യിമ, നേരെ ചൊവ്വയുള്ള മതം. ഇതന്നല്ലേ ദീനെന്ന് പറഞ്ഞാൽ എന്താ? നിസ്കരിക്കാതെ കാത്തു കൊടുക്കുക, അള്ളാഹുവിന് മുഖ്ലിസീങ്ങളായിട്ട് പണിയെടുക്കുക, ആരാധിക്കുക, നേരെ ചൊവ്വേ നടക്കുക, ഇതാണല്ലോ ദീന്. ഇങ്ങനെ നടക്കാനേ അവരോട് പറഞ്ഞിട്ടുള്ളൂ. അപ്പം എന്താണ് ആ ആയത്തിൻ്റെ മൊത്തമൊരാശയം? ശ്രദ്ധിക്കുക, ഞാൻ പറയാം. വിധേയത്വം അള്ളാഹുവിന് മാത്രമാക്കി ഒരു വക്രതയുമില്ലാതെ അള്ളാഹുവിനെ ആരാധിക്കാനും നിസ്കാരം നിലനിർത്താനും സക്കാത്ത് കൊടുക്കുവാനും മാത്രമാണ് ഈ പറയപ്പെട്ട ആളുകളോട് കൽപ്പിക്കപ്പെട്ടിരുന്നത്. അതത്രേ നേരെ ചൊവ്വയുള്ള മതം.
വാസ്തവത്തിൽ ഈ പറയപ്പെട്ട ആളുകൾക്ക്, ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും നൽകിയ വേദഗ്രന്ഥങ്ങളിൽ അള്ളാഹു മാത്രം ആരാധിക്കാനാണ് പറഞ്ഞിരുന്നത്, നിസ്കാരം സക്കാത്ത് പോലെയുള്ള കർമ്മങ്ങൾ നിർവഹിക്കാനാണ് പറഞ്ഞിരുന്നത്. ഖുർആൻ പറയുന്നതും അതുതന്നെയാണ്. എന്നിട്ടും അവർ ഭിന്നിക്കുകയാണ് ചെയ്തത്. അത് അത് എന്തൊരു ന്യായമാണ്? അതിനെന്ത് ന്യായമാണ് അവർക്ക് പറയാനുള്ളത്? എന്തേ അവർ അംഗീകരിക്കാതിരുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ? അവർക്ക് കിട്ടിയ കിതാബിലും ഒന്നാണ് പറയുന്നത്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിലുള്ള കിതാബിലും ഒന്നാണ് പറയുന്നത്. പിന്നെന്താ അംഗീകരിച്ചാൽ? സുബ്ഹാനല്ലാഹ്. അപ്പോൾ അവരെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന, അവരുടെ വേദഗ്രന്ഥങ്ങളിൽ വ്യക്തമായി പ്രവചിക്കപ്പെട്ടിരുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ വേദത്തിൽ പ്രസ്താവിച്ച സൽക്കർമ്മങ്ങളോട് യോജിക്കുന്ന അതേ ഖുർആനുമായി വന്നപ്പോൾ അവരത് രണ്ടും നിഷേധിച്ചു. മനസ്സിലാണ്ടോ? ഇത് അവരുടെ അസൂയയും ധിക്കാരവും കൊണ്ട് മാത്രമായിരുന്നു. സത്യത്തിൽ അവർ രണ്ടും നിഷേധിക്കാൻ, ഖുർആനും നിഷേധിച്ചു, തൗറാത്തും ഇഞ്ചീലും നിഷേധിക്കുക ചെയ്തത്. എന്നിട്ട് അതിൻ്റെ ആൾക്കാരാന്ന് അവർ പറഞ്ഞു നടക്കുകയും ചെയ്യും. അവരതിൽ അവർക്ക് ഇഷ്ടമുള്ള കൈകടത്തലുകൾ വരുത്തി. അപ്പോൾ ഇതാണ് ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നപ്പോൾ ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും അവസ്ഥ അള്ളാഹു തആല വരച്ചു കാട്ടുകയാണ് ഇത്രയും ആയത്തുകളിൽ. ഈ ആയത്തിൽ നമ്മളും ചിലത് പഠിക്കാനുണ്ട്. അപ്പോൾ അവരെക്കുറിച്ച് ഇങ്ങനെ ഇങ്ങനെയായിരുന്നു അവരെന്ന് പറയുമ്പോൾ നമ്മളുമായി ഈ ആയത്ത് എങ്ങനെയാണ് ബന്ധിക്കുന്നത് എന്ന് കൂടെ നമ്മൾ പഠിക്കണ്ടേ? നമ്മളുമായിട്ട് എന്താ ബന്ധം ഈ ആയത്തിന്? ഒരുപാട് ബന്ധമുണ്ട്. വളരെ പ്രധാനമായി നമ്മളോടും അള്ളാഹു തആല ഇതന്നെ പറയുന്നത്, വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അല്ലേ? അള്ളാഹു നമ്മളോടും പറഞ്ഞല്ലേ മുഖ്ലിസീങ്ങളായി ആരാധന നടത്താനല്ലേ? ഇഖ്ലാസോടുകൂടി വളഞ്ഞ വഴി സ്വീകരിക്കാതെ നേരെ ചൊവ്വേ നടക്കാനും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനും നിസ്കാരം സക്കാത്ത് ആദിയായ കർമ്മങ്ങൾ നിർവഹിക്കാനും നമ്മളോട് തന്നെ പറയണത്. ഏയ് പക്ഷേ നമ്മുടെ ആരാധനകളും മറ്റുമൊക്കെ നാലാൾ കാണട്ടെ, നല്ലത് പറയട്ടെ എന്നൊരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാ, വളഞ്ഞ വഴികളൊന്നുമില്ലാതെ നേരെ ചൊവ്വേ വളരെ ആത്മാർത്ഥമായിട്ടാണോ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും എന്ന് ഈ ആയത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഇരുന്ന് ചിന്തിക്കണം, ഒഴിഞ്ഞിരുന്ന് ചിന്തിക്കണം, അല്ലേ? ആളുകളടുത്തുനിന്ന് എന്തെങ്കിലും ഒരു പ്രതികരണം പ്രതീക്ഷിച്ചൊന്നും ചെയ്യണ്ട, അതിന് ഇഖ്ലാസ് എന്ന് പറയില്ല. അത് ആളുകളെ കേൾക്കാനോ കാണാനും വേണ്ടി പറയാണ്. ആൾക്കാർ നന്നായിന്നോ മോശമായിന്നോ തിരക്കേടില്ലെന്നോ ഉഷാറായിന്നോ ഒന്നും അവർ പറയട്ടെ പറയാതിരിക്കട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. അള്ളാഹു പറയട്ടെ നന്നായി നന്നാവാ നന്നായില്ല എന്ന് അള്ളാഹുവാണ് പറയേണ്ടത്. അതാണ് മുഖ്ലിസീന ലഹുദ്ദീൻ. ദീൻ അവന് മാത്രമാക്കി, ഇഖ്ലാസ് അവന് മാത്രമാക്കി, വേറെ ആരും നമ്മൾ കാണണ്ട. ഹുനഫാ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നിടത്ത് വേറെ ആരെയും കാണണ്ട.
അങ്ങനെയാണ് എങ്കിൽ മറ്റൊരാളെ കാണാൻ വേണ്ടിയാണ് ചെയ്യുന്നത് എങ്കിൽ അത് ശിർക്കാണ് എന്ന് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അശ്ശിർക്കുൽ അസ്ഗർ, ചെറിയ ശിർക്കാണ്. രണ്ട് തരം ശിർക്കുണ്ടല്ലോ, ചെറിയ ശിർക്കുണ്ട്, വലിയ ശിർക്കുണ്ട്. ചെറിയ ശിർക്കാണ് റിയാ, ലോകമാന്യം എന്ന് നമ്മൾ പറയുന്ന, നമ്മളൊക്കെ എമ്പാടും ചെയ്യുന്ന ശിർക്ക് കൂടിയാണത്. നമ്മൾ മുമ്പൊരു സൂറ പഠിച്ചപ്പോൾ വളരെ വിശദമായി അത് പഠിച്ചതുകൊണ്ട് ഞാൻ ആ ഭാഗം തൽക്കാലം ഒഴിവാക്കുകയാണ്. നമ്മളെന്ത് ചെയ്യുക? അത്തരം ഒരു റിയാ വരാതിരിക്കാൻ നമ്മൾ ദുആ ചെയ്യുക. എങ്ങാനും അത് വന്നു പോകുന്നുണ്ടെങ്കിൽ അള്ളാഹുവിനോട് നീക്കിത്തരാൻ, അതിൽ നിന്നും ഒരു ശിഫയാവാൻ നമ്മൾ ദുആ ചെയ്യുക. അതൊക്കെ മാനസിക അസുഖങ്ങളാണ്. ലോകമാന്യം, കിബിർ, അഹന്ത, ദുരഭിമാനം, ഇതൊക്കെ മനസ്സിൻ്റെ രോഗങ്ങളാണ്. അപ്പോൾ ശാരീരികമായ അസുഖങ്ങൾക്ക് നമ്മൾ ശിഫ ചോദിക്കുന്നത് പോലെ ഇത്തരം രോഗങ്ങളിൽ നിന്നും നമ്മളെ ശിഫയാക്കി തരാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അങ്ങനെ അത് മാറ്റിയെടുക്കണം. അതിന് കുറച്ച് മെനക്കെട്ടേ മതിയാവൂ. പിന്നെ നമ്മൾ പല ഉദാഹരണ സഹിതം കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ആ വിഷയം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ഫോട്ടോ സംസ്കാരങ്ങൾ, അതുപോലെ ചെയ്യുന്ന ഇബാദത്തുകൾ പാടിപ്പറഞ്ഞ് നടക്കുക, ചെയ്യുന്ന കാര്യങ്ങൾ ഫോട്ടോ എടുത്ത് നാലാളെ കാണിക്കുക, പത്രത്തിൽ ഫോട്ടോ വരിക, സപ്ലിമെൻ്ററി ഫോട്ടോ വരിക, ഇത്തരം വിഷയങ്ങളൊക്കെ. അതേമാതിരി സ്റ്റേജിൽ കയറി ആരെങ്കിലും സ്റ്റേജിൽ ഇരുത്തേണ്ട ആളാണെങ്കിൽ അയാളെ വിളിച്ച് ഇരുത്താൻ വിട്ടുപോലെ അതിനെ ആക്ഷേപിക്കുക, സ്വാഗതം പറയുന്നതിൽ ഏതെങ്കിലും നിലക്ക് പേര് പറയാതിരുന്നാൽ പിന്നെ അത് മനസ്സിലൊരു സുഖമില്ലാത്ത കാര്യമായി കൊണ്ടു നടക്കുക, നാലാളുകൾ കൂടിയിരിക്കുന്ന സദസ്സിൽ എന്തേ എന്നോട് ദുആ ചെയ്യാൻ പറയാതിരുന്നത് എന്നൊരു ഉസ്താദിനെ തോന്നുക, ഇതൊക്കെ അതിൽപ്പെടും. എല്ലാ വിഷയങ്ങളും അങ്ങനെ തന്നെയാണ്. അള്ളാഹുവിനൊരു സംഗതികൾ ചെയ്യുക. മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാ, നേരെ ചൊവ്വേ. ഹുനഫാ എന്നത് വളരെ കൃത്യമായ പദമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നമ്മൾ നോക്കേണ്ടതില്ല. അള്ളാഹു പറഞ്ഞ വഴി നേരെ ചൊവ്വയാണ് പോവുക, അത്ര തന്നെ. പിശാച് നമ്മളെ വസ്വാസം ഉണ്ടാക്കാൻ, പിശാച് നമ്മളെ കൂടി നമ്മളെ വഴിതെറ്റിക്കാൻ എമ്പാടും ശ്രമിച്ചു കൊണ്ടിരിക്കുമെന്നത് അവിതർക്കിതമാണല്ലോ. നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലേക്കാണ് ആ ചങ്ങായി കടന്നിട്ട് വരിക. ഏഹ് എല്ലാ നിലക്കും വസ്വാസം ഉണ്ടാക്കും. നമ്മൾ നല്ല അമലുകൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ വന്നിട്ട് വേണ്ടാത്തത് തോന്നിക്കും. പൈസ കൊടുക്കണ സമയത്ത് നമ്മളെ പിത്തനാക്കും. നമ്മൾ കൊടുക്കാൻ വിചാരിച്ച സംഖ്യ കൊടുക്കാൻ കൊടുക്കുന്ന സമയത്ത് വീണ്ടും അത് കുറപ്പിക്കും. ഇങ്ങനൊക്കെ ഖുർആൻ ഒരു അഞ്ച് പേജ് ഓതാനിരുന്നാൽ, ഒരു പത്ത് പേജ് ഒരു ജുസ് ഓതാനിരുന്നാൽ അഞ്ച് പേജ് ആകുമ്പോഴേക്കും നമ്മൾ വാച്ചിൽ നോക്കും, അല്ലെങ്കിൽ എത്ര പേജായെന്ന് മറിച്ച് നോക്കും, അല്ലെങ്കിൽ നമ്മൾക്ക് ഉറക്കം വരുത്തിക്കും. ഇങ്ങനെയൊക്കെ നമ്മളെ അമലുകൾ നഷ്ടപ്പെടുത്താനും ചെയ്യുന്ന അമലുകൾ മറ്റൊരാളെ കാണിച്ചിട്ട് അതിലൊരു സുഖം മനസ്സിൽ കൊണ്ടുതരാനൊക്കെ ഇയാളെ ഭാഗത്ത് ശ്രമങ്ങളുണ്ടാവും. അത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതി. അതാണല്ലോ വിഷയം. ഇപ്പോൾ ഇബ്ലീസ് വരുന്ന സമയത്ത് ഫോൺ ചെയ്തിട്ടൊന്നും വരില്ല. അത് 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 ട്രിക്കി ആയിട്ടാണല്ലോ കയറി വരിക. കുറേ പറഞ്ഞല്ലോ ഇവൻ കേൾക്കണില്ല എന്ന് പറഞ്ഞിട്ട് മൂപ്പര് മാറി നിൽക്കില്ല. ഏയ് ഇനി ഓനോട് പറയാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കില്ല. മൊഹിദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹിയുമായി ഉണ്ടായ ഒരു സംഭാഷണം ഇബ്ലീസിനെ കുറിച്ച് പറയാറുണ്ട്. ആകാശത്തുനിന്നൊരു അശരീരി ഇങ്ങനെ കേട്ടു, യാ മുഹിയുദ്ദീൻ അഹ്ലൽതു ലക്കൽ ഹറാമ കുല്ലഹ. ഒരു അശരീരി, മുഹിയുദ്ദീൻ ഷെയ്ഖ്, നിങ്ങൾക്ക് എല്ലാ ഹറാമും ഞാൻ ഹലാലാക്കി ഹലാലാക്കി തന്നിരിക്കുന്നു എന്നൊരു അശരീരി ഇങ്ങനെ കേട്ടു. അപ്പോൾ അദ്ദേഹം മേലോട്ട് നോക്കി, ആരും കാണാനില്ല. പിന്നെയും കേട്ടു അതേ അശരീരി, ആരും കാണാനില്ല.
പിന്നെയും കേട്ടു. അപ്പോൾ അപ്പോഴും ആരെയും കാണാനില്ല. അപ്പോൾ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ മൂപ്പര് പല ഖുർആനിലൂടെയും ഇതുവരെ നടന്ന ചരിത്രങ്ങളൊക്കെ ഇങ്ങനെ കണ്ണോടിച്ചു. ആർക്കെങ്കിലും ഇങ്ങനെ മുമ്പ് അള്ളാഹു തആല ഹറാമുകളൊക്കെ ഹലാലാക്കി കൊടുത്തിട്ടുണ്ടോ എന്നിങ്ങനെ നോക്കിയപ്പോൾ ഒരു മനുഷ്യനും അങ്ങനെ കൊടുത്തിട്ടില്ല. അപ്പോൾ മൂപ്പർക്ക് മനസ്സിലായി ഇത് ഇന്നാളെ പണിയാണ്, പിശാചിൻ്റെ പണിയാണ്, പോടാ പോടാ എന്ന് പറഞ്ഞ് പിശാചിനെ ആട്ടി എന്നാണ് മനസ്സിലായി, ഇന്നാളാന്ന് മനസ്സിലായി, ആട്ടി പറഞ്ഞയച്ചു. അപ്പോൾ പിന്നെ പിശാച് എന്താ ചെയ്തതെന്നറിയോ? പിശാച് പിന്നെ നേരെ ഡയറക്റ്റായിട്ട് മുഹദ്ദീൻ ഷേഖിൻ്റെ അടുത്ത് വന്നു, ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. എന്നിട്ട് മൂപ്പരോട് പറഞ്ഞു, നിങ്ങൾ വല്ലാത്ത സംഭവമാട്ടോ, ഞാൻ അങ്ങനെയൊക്കെ പഴപ്പിക്കാൻ നോക്കിയിട്ട് നിങ്ങൾ നിങ്ങൾ അതിൽ വീണ് പോയില്ലല്ലോ, നിങ്ങൾ വല്ലാത്തൊരു സംഭവമാണ്. മുഹ്യിദ്ദീൻ ശൈഖ് ആട്ടിപ്പായിപ്പിച്ചു എന്നാണ് അവിടുന്ന്. അപ്പോൾ മൂപ്പർക്ക് മനസ്സിലായി ഇനി വലിയൊരു സംഭവമാണ് നിങ്ങളെന്ന് പറഞ്ഞിട്ട് മനസ്സിൽ കിബറും അതല്ലെങ്കിൽ അതുപോലെയുള്ള വിഷയങ്ങളും കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇയാൾ നടത്തുന്നത്. എനിക്ക് ഏർപ്പാട് മനസ്സിലായി, പോടാ പോടാ എന്നും പറഞ്ഞിട്ട് ആട്ടി പറഞ്ഞു വെച്ചു എന്നാണ്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ ഏതൊക്കെ രൂപങ്ങളിലാണോ നമ്മളെ വശത്താക്കാൻ കഴിയുന്നത് അതൊക്കെ പയറ്റി അതൊക്കെ പരിശീലിച്ച് അതൊക്കെ ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സംഗതിയാണ് ഒരാളാണ് പിശാച്. നമ്മളത് കണക്കിലെടുക്കുക. അള്ളാഹു തആല അനുമതി കൊടുത്തതാണല്ലോ നമുക്ക് പഴപ്പിച്ചു എന്ന്. പക്ഷെ ആ അനുമതി കൊടുത്തപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് അള്ളാഹു തആല, എൻ്റെ മുഖ്ലിസീങ്ങളായ ആളുകളെ, സ്വാലിഹീങ്ങളായ ആളുകളെ നിനക്ക് തൊടാൻ കിട്ടൂല എന്ന് അന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കൊടുത്ത് നമ്മൾ പെട്ടാൽ മതി. അള്ളാഹു തആല കൊടുത്ത് പഠിച്ചു തരട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.